കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയാണ്. തത്സമയം കാണാം.
രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ഉണ്ടായ തിരിച്ചടികൾ അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തവണ നേരത്തെ തന്നെ ഞങ്ങൾ തയ്യാറെടുപ്പായിട്ട് രംഗത്ത് വന്നത്. ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ പല ആളുകളും പറയുകയുണ്ടായി, നിങ്ങൾ ഇത്തവണ ഇലക്ഷൻ വളരെ ഗൗരവത്തിലാണ് കാണുന്നതെന്ന് മനസ്സിലായി, രണ്ടു തവണയും നിങ്ങൾക്ക് അത്ര ഗൗരവം കാണിച്ചില്ല എന്നൊക്കെ ഒരു ചില വിമർശനങ്ങളുണ്ടായി. അപ്പം അതുകൊണ്ട് ഇത്തവണ തിരുവനന്തപുരത്ത് മാത്രമല്ല Kerala ത്തിലെ പല സ്ഥലത്തും ഇതിനകം സീറ്റ് ചർച്ചകൾ പൂർത്തിയാക്കാനും സ്ഥാനാർത്ഥി നിർണയമായിട്ട് മുന്നോട്ട് പോകാനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നല്ലൊരു റിസൾട്ടാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നടത്തുന്ന ചില പ്രഖ്യാപനങ്ങളുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഒരു കാര്യവും ഒരു നെഗറ്റീവ് അപ്രോച്ചിൽ കാണുന്നില്ല. പക്ഷേ ഇങ്ങനെ പ്രഖ്യാപനങ്ങൾ നടക്കുമ്പോൾ രണ്ട് ചോദ്യമാണല്ലോ. ഒന്ന്, ഇത്രയും കാലം ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഡിമാൻഡുകൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ